ഹായ് ഗൈസ്, എല്ലാവരുടെ ഇടയിൽ ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ചിലവരുടെ ഇടയിൽ ഇങ്ങനെ ഒരു വ്യക്തി എന്തായാലും ഉണ്ടായിരിക്കും. അവർക്കിത് റിലേറ്റബിൾ ആയിരിക്കും. ഇവന് റീൽസിൽ കാണുന്നതാണ് മെയിൻ. റീൽസിൽ എന്ത് കാണണോ അത് അവൻ അങ്ങ് ചെയ്യണം. മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര എങ്ങനെയുണ്ട്?
ആ, പോടാ അവിടുന്ന്.
കേരളത്തിലെ എല്ലാ കോളേജിനും ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജുണ്ട്. നമ്മുടെ കോളേജിന് മാത്രമാണ് ഇൻസ്റ്റാഗ്രാമിൽ പേജ് ഇല്ലാത്ത. ആദ്യം ഒരു പേജ് തുടങ്ങണം, അതിനൊരു നല്ല പേര് കണ്ടെത്തണം. നമ്മുടെ കോളേജിന്റെ പേരെന്താ? Radhakrishna Memorial College of Applied Science. ഈ അത് വേണ്ട, വേറെ വല്ല പേര് തുടങ്ങണം. നമുക്ക് എല്ലാവരും കൂടെ അഗസ്ത്യാർകൂടത്തിൽ ട്രക്കിങ്ങിന് പോയാലോ?
ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്തെന്ന് അറിയാമോ നിനക്ക്?
ആ, ഞാൻ റീൽ കണ്ടത്. ട്രക്കിംഗ് നല്ല പേരല്ലേ? ഏതെങ്കിലും നല്ലൊരു സുന്ദരിയായിട്ടൊരു ആസ്തറ്റിക് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ സെറ്റ് ചെയ്യണം. എന്നിട്ട് അവളോട് മറ്റേതൊക്കെ ചെയ്യണം.
മറ്റേതെന്ന് പറഞ്ഞാ?
മറ്റേന്ന് പറഞ്ഞാൽ മറ്റേ റീൽ ഇങ്ങനെ കൈ പിടിച്ച് കറക്കണേ. വേറൊരു സാധനം കണ്ട്, സത്യഭാമേ സത്യഭാമേ.
ഇത് പഴയ ട്രെൻഡാണ്ടാ.
അയ്യോ, ട്രെൻഡ് ഔട്ടായ? ഇപ്പോഴത്തെ റീൽസ് ട്രെൻഡിങ്ങിൽ ആണുങ്ങൾക്ക് ഡിമാൻഡ് ഒന്നുമില്ല, പെണ്ണുങ്ങൾക്കാണ് ഡിമാൻഡ്.
ഇല്ല, അതുകൊണ്ട് നീ എന്ത് പെണ്ണാവാൻ പോണ?
പോടാ പോടാ. ഇതുവരെ ഒരു ട്രെൻഡിങ് റീൽ എടുക്കാൻ നിങ്ങൾ എന്റെ കൂടെ നിന്നിട്ടില്ല. എന്തായാലും ഇത് ഞാൻ എടുക്കും. സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ പ്രാങ്ക് ഇന്ന് ചെയ്തിരിക്കും. അതാ ഈ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി അല്ലേ, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി അത് നല്ല ഐഡിയ അല്ല, അത് ട്രെൻഡ് ഔട്ടാ. അത് അടി കിട്ടും. ഇപ്പൊ വരാം.